ഹായ്, ഹലോ, നമസ്കാരം. MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോ വലിയൊരു കട്ടയ്ക്ക് കട്ടയ്ക്ക് അമ്മയും മകളും തമ്മിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് ഒരു പോരാട്ടം നടത്തു നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മകൾക്കറിയാം തന്റെ മുന്നിൽ തനിക്കൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പോകുന്നത് അമ്മയാണെന്ന്. പക്ഷെ ആ അമ്മയ്ക്കറിയത്തില്ലല്ലോ തന്റെ മകളോടാണ് താൻ പോരടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന്, ആ മകളെയാണ് താൻ ഇറക്കി വിടാനായിട്ട് നോക്കുന്നതെന്ന്. എന്തായാലും ഇനി വരാൻ പോകുന്ന ആഴ്ചകളാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡാണെങ്കിലും അതിഗംഭീരമായിട്ടുണ്ട്. വൈജയന്തി മുട്ടുകുത്തും, അതിൽ ഉറപ്പാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ സത്യങ്ങളെല്ലാം പുറത്താകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ തന്റെ വൈരാഗ്യം, ഒരു കാര്യം വിചാരിച്ചാൽ അത് നടക്കണം, അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ വൈജയ്ക്ക് വൈജയന്തിക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ അത് നടക്കാൻ വേണ്ടിയിട്ടാണ് വൈജയന്തി ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം. മുത്തശ്ശിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അലീന തന്റെ പിറകെ വരും എന്ന് വൈജയന്തി വിചാരിച്ചു. അതിനു വേണ്ടിയിട്ട് ഒന്ന് വൈജയന്തി ഒന്ന് ശ്രമിച്ചു നോക്കി. പക്ഷെ അലീന വരത്തില്ല എന്ന് മനസ്സിലായപ്പോ വാശിയോടുകൂടി മുത്തശ്ശിയെ കൊണ്ടുപോകാനായിട്ട് നോക്കുന്നുണ്ട്. പോകുന്നതിന് മുന്നേ തന്നെ അലീന പറയുവാണ്, എന്റെ അച്ഛൻ ബാലചന്ദ്രൻ, എന്റെ അമ്മ വൈജയന്തി എന്ന് പറയുമ്പോഴും നീ എന്റെ മകളല്ല, ഒരു മകളാകണമെങ്കിൽ അതിനൊരു യോഗ്യത വേണമെന്ന് വൈജയന്തി പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ എന്റെ അമ്മ തന്നെയാണ്, അതാണ് സത്യമെന്ന് വൈജയന്തിയുടെ മുഖത്തു നോക്കി അലീന പറഞ്ഞു. ദേഷ്യത്തോടുകൂടി വൈജയന്തി ഇറങ്ങിപ്പോയി. അപ്പോഴും അലീന പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ വൈജയന്തിക്ക് സാധിച്ചില്ല. പോകുന്നതിന് അതിനുശേഷം സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. അപ്പൊ മുത്തശ്ശിക്കാണെങ്കിൽ നല്ല സങ്കടമുണ്ട്. കമലയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മുത്തശ്ശിക്ക് ഒരു സംഭ സന്തോഷവും കിട്ടത്തില്ല, ഒരു കെയറിങ് കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. ഇപ്പോ തനിക്ക് കുറച്ചെങ്കിലും നടക്കാൻ പറ്റും, അല്ലെങ്കിൽ കുറച്ച് എണീറ്റിരിക്കാനെങ്കിലും പറ്റുമെങ്കിൽ കമലയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് കിടന്നു പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കമല കൊണ്ട് എത്തിക്കും. ആ ഒരു പേടി തന്നെയാണ് മുത്തശ്ശിയുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് അലീനയ്ക്കും മനസ്സിലായി. അലീന അങ്ങനെ മുത്തശ്ശിയെ പതുക്കെ പിടിച്ചുകൊണ്ട് വീൽ ചെയറിലിരുത്തി കാറിൽ കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ സമയത്തും അലീനയെ തന്നെയാണ് മുത്തശ്ശിയെ പിടിച്ച് താങ്ങി പിടിച്ചുകൊണ്ട് സഹായിക്കാനായിട്ട് പിടിച്ച് താങ്ങി പിടിച്ച് കാറിൽ കയറ്റുന്നത്. കാറിൽ കയറ്റിയതിനു ശേഷവും അലീനയോട് മുത്തശ്ശി ഒരു കാര്യം പറഞ്ഞു. ഇനി ഞാൻ എന്ന് വരുമെന്ന് എനിക്ക് അറിയത്തില്ല, ഇനി കാണാൻ പറ്റുമോ എന്ന് പോലും എനിക്ക് അറിയത്തില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അത്രത്തോളം സങ്കടത്തോടു കൂടിയാണ് കൊല്ലപ്പള്ളിയിലേക്ക്, തന്റെ തറവാട്ടിലേക്ക് മുത്തശ്ശി പോകുന്നത്. അങ്ങനെ കാറും എടുത്തോണ്ട് വൈജയന്തി പോയി. വൈജയന്തിക്ക് അമ്മയുടെ ആരോഗ്യമോ അല്ലെങ്കിൽ അമ്മ എങ്ങനെ ഇരിക്കണമോ, അമ്മ ജീവിച്ചു ജീവനോട് ഇരിക്കണമെന്നോ, അമ്മ നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കണമെന്നോ ഒന്നും വൈജയന്തിക്ക് താല്പര്യമില്ല, അതിന് ആഗ്രഹമില്ല. താൻ വിചാരിച്ച കാര്യങ്ങളെ എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും നടക്കണം, താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നേ മതിയാകൂ എന്നുള്ളൊരു വാശിയാണ്, ഒരു മോശമായിട്ടുള്ള ഒരു ഭയങ്കര തെറ്റായിട്ടുള്ള ഒരു വാശിയാണ് വൈജയന്തിക്ക്.
ഈ സംഭവങ്ങളെല്ലാം ബാലചന്ദ്രനോട് അലീന പോയി പറഞ്ഞു. അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് അലീന വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. എന്നിട്ട് അച്ഛനോട് തന്നെ പറയുവാണ്, അച്ഛാ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ എങ്ങാനും അച്ഛൻ അറിയുന്നുണ്ടോ? ഇവിടെ വൈജയന്തി മാഡം അമ്മയും കൊണ്ട് നേരെ കൊല്ലപ്പള്ളിയിലേക്ക് പോയിരിക്കുവാണ്. ആശുപത്രിയിൽ പോയിട്ട് ആ വഴി കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ലെന്നും പറയുമ്പോ ബാലചന്ദ്രന് നല്ല സങ്കടം തോന്നി. എങ്കിലും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, കുഴപ്പമില്ല, നല്ല കാര്യം, പോയിക്കോട്ടെ, അതാകുമ്പോ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ, എന്തൊക്കെ സംഭവിച്ചിട്ടാണെങ്കിലും ഇവിടെ അലീനെ ഞാൻ പുറത്താക്കത്തില്ല എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. തനിക്കെതിരെ വേണ്ടിയിട്ടാണ്, തനിക്ക് വേണ്ടിയിട്ടാണ്, തന്നെ തകർക്കാൻ വേണ്ടിയിട്ടാണ് വൈജയന്തി ഇതെല്ലാം ചെയ്യുന്നതെന്നും പതിയെ പുതിയ പുതിയ പ്ലാനുകൾ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും അത് വലിയൊരു ആപത്തിലോട്ടേ ചെന്നെത്തത്തുള്ളൂ, അതുകൊണ്ട് എന്നെ എന്തായാലും പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുകയാണ് എന്നൊക്കെ ബാലചന്ദ്ര വൈജയന്തി വൈജയന്തിയോ ബാലചന്ദ്രനോട് അലീന പറയുമ്പോഴും ബാലചന്ദ്രൻ പറഞ്ഞത്, നീ അതൊന്നും കാര്യാക്കണ്ട മോൾ, അതൊന്നും നോക്കേണ്ട യാതൊരു കാര്യവുമില്ല, അവൾ എന്ത് വേണോ പറഞ്ഞോട്ടെ, അവൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നമ്മളത് കാര്യമാക്കേണ്ട യാതൊരു കാര്യവുമില്ല. അവൾ എന്ത് ചെയ്തിട്ടാണെങ്കിലും എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും മോളെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിടത്തില്ല എന്ന് ബാലചന്ദ്രൻ തീർത്തും പറഞ്ഞു. നേരെ കൊല്ലപ്പള്ളിയിലെത്തി കാറ് കൊണ്ട് നിർത്തി മുത്തശ്ശിയെ പതുക്കെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാറിന് ശബ്ദം കേട്ട് കമല പുറത്തേക്ക് ഇറങ്ങിയപ്പോ മുത്തശ്ശി വീൽ ചെയറൊക്കെ കൊണ്ടുവന്നു. കമലയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല അമ്മ മുത്തശ്ശി തിരിച്ചു വന്നതില്. പതുക്കെ പിടിച്ച് എഴുന്നേൽ പിടിച്ച് പിടിച്ച് ആ വീൽ ചെയറിലിരുത്തി റൂമിൽ കൊണ്ട് കിടത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. റൂമിൽ കൊണ്ടുപോയതിനു ശേഷവും വൈജയന്തിയോട് ചോദിക്കുവാണ്, നീ എന്തിനാ വൈജയ അമ്മയും കൊണ്ട് റൂമിലേക്ക് വന്നത്? അത് അമ്മ ഇനി മുതൽ ഇവിടെയാണ് താമസിക്കുന്നതെന്നും അവിടെ പല പ്രശ്നങ്ങളുമുണ്ട്, അപ്പൊ ആ പ്രശ്നങ്ങളെല്ലാം മാറുന്നത് വരെ അമ്മ ഇവിടെ താമസിക്കുമെന്നും അലീന ഇനി എന്നാണോ പുറത്തു പോകുന്നത് അമ്മയെ ഞാൻ അന്ന് ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പൊയ്ക്കോളാം, അതുവരെ അമ്മ ഇവിടെ താമസിക്കും, ഇത് എന്റെ തറവാട് വീടാണെന്നും വൈജയന്തി കമലയോട് പറഞ്ഞു. വൈജയന്തിയോട് ഒരിക്കലും കമലയ്ക്ക് പറഞ്ഞ് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തില്ല എന്ന് കമലയ്ക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ കമല ഒന്നും മിണ്ടിയില്ല. എന്നാൽ സാധനങ്ങളെല്ലാം മുത്തശ്ശിയുടെ സാധനങ്ങളെല്ലാം എടുക്കാനായിട്ട് വൈജയന്തി പുറത്തേക്ക് പോയ സമയത്ത് കമല മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അധിക നാളെ ഞാൻ ഇവിടെ വെച്ച് വാഴിക്കത്തില്ല എന്ന്. കുറച്ചു ദിവസത്തെ കുറച്ചു നാളുകൾക്കകം തന്നെ മുത്തശ്ശി ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കും എന്ന് തന്നെയാണ് കമല ഒരു സൂചന നൽകിയത്. മുത്തശ്ശിക്ക് അതിൻ്റെതായിട്ടുള്ള ടെൻഷനും സങ്കടങ്ങളും ഉണ്ട്. രാത്രി കുറെ കുറേ നേരമായിട്ടും രാത്രി പത്തു മണിയായിട്ടും അമ്മയെ കാണാത്തത് കൊണ്ട് രോഹിത് അമ്മയെ വിളിച്ചു. അമ്മ എവിടെയാണ് എന്ന് ചോദിച്ചപ്പോ താൻ കൊല്ലപ്പള്ളിയിലാണെന്നും മുത്തശ്ശിയെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, ഇനി അലീന പോകുന്നത് വരെ കുറെ നാളത്തേക്ക് മുത്തശ്ശി ഇവിടെയാണെന്നും അമ്മയെ കൊണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് തന്നെ തോന്നും അവളെ കൊണ്ടാക്കിയിട്ട് അതേപടി പോയി എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു ദിവസത്തേക്ക് ഇവിടെ താമസിച്ചിട്ടേ വരത്തുള്ളൂ എന്നും രോഹിത്തിനോട് പറഞ്ഞു. അപ്പോ നീ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചപ്പോ അതേ ഞാൻ കഴിച്ചു, അലീന ഉണ്ടാക്കുന്നതൊന്നും എനിക്ക് വേണ്ട, ഞാനതുകൊണ്ട് പുറത്തുനിന്ന് കഴിച്ചു എന്നാണ് വൈജയന്തിയോട് രോഹിത് പറഞ്ഞത്. അങ്ങനെ കോള് കട്ട് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ വൈജയന്തി കാർ എടുത്തോണ്ട് തിരികെ കടപ്പാട്ടൂർ എത്തിയിട്ടുണ്ട്. കടപ്പാട്ടൂർ എത്തിയ ഉടനെ തന്നെ അമ്മയെ വിവരങ്ങൾ അറിയിക്കാനായിട്ട് ബബിത ഇങ്ങനെ ഇങ്ങനെ വിങ്ങിപ്പൊടി നിൽക്കുമായിരുന്നു. അമ്മ വന്നുടനെ തന്നെ എവിടെ പോയെന്ന് ചോദിച്ചപ്പോ വൈജയന്തിയുടെ വായിരിക്കുന്ന ബബിത കേട്ടു. അതിനുശേഷം അമ്മയെ ഒരു കാര്യം അറിഞ്ഞോ, ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ അറിഞ്ഞോ? ഞങ്ങളുടെ അച്ഛനെ അലീന അച്ഛ എന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. എന്നാൽ അവൾ എന്തിനാ അങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അതറിയത്തില്ല, അവള് ഇങ്ങ വിളിക്കുന്നത് ഞാൻ കേട്ടു, എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാണ് അവൾ അച്ഛ എന്നാണ് വിളിക്കുന്നതെന്നും, എന്നാൽ ആ കേൾക്കുന്ന അച്ഛനോ അല്ലെങ്കിൽ വിളിക്കുന്ന അവൾക്കോ ഒരു ഉളുപ്പുമില്ല എന്ന് ബബിത പറയുന്നുണ്ട്. ഇത് ചോദ്യം ചെയ്യാനായിട്ട് വൈജയന്തി തീരുമാനിച്ചു. നാട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ബാലചന്ദ്രന്റെ രഹസ്യ ബന്ധത്തിലുള്ള കുഞ്ഞായിരിക്കത്തില്ലേ എന്ന് നാട്ടുകാർ വിചാരിക്കത്തില്ലേ എന്നുള്ളൊരു ചിന്തയിലാണ്, ടെൻഷനിലാണ് വൈജയന്തി. എന്നാൽ തന്റെ അച്ഛനെ അച്ഛ എന്ന് ഒരു വേലക്കാരി വിളിക്കുന്നത് ഞങ്ങൾക്ക് അഭിമാനമെന്ന് ചിന്തിക്കുന്ന ബബിത വൈജയന്തിയോട് വീണ്ടും വീണ്ടും ഈ കാര്യത്തെ പറ്റി ചോദിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അലീന ഏത് അകത്തേക്ക് കയറി ചെന്നപ്പോ അലീന സ്റ്റെയർ കേസ് വഴി വഴി ഇറങ്ങി വരുന്നത് വൈജയന്തി കണ്ടു. ഉടനെ തന്നെ അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതാ, നീ ഏത് നേരം നോക്കിയാലും റൂമിലാ, മുകളിലത്തെ റൂമിലാണല്ലോ നീ. അപ്പോ അത് അച്ഛൻ പറഞ്ഞിട്ടാണ്, അച്ഛന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മുകളിലേക്ക് പോയതാണെന്ന് പറഞ്ഞു. എന്നാൽ അച്ഛനോ, ആരാ നിന്റെ അച്ഛൻ? അത് നിന്റെ അച്ഛനൊന്നുമല്ല, എന്റെ കുട്ടികളുടെ, ഞാൻ പ്രസവിച്ച എന്റെ മക്കളുടെ അച്ഛനാണല്ല, നിന്റെ അച്ഛനല്ല എന്ന് വൈജയന്തി അലീനയോട് മുഖത്തു നോക്കി മറുപടി കൊടുത്തു. പക്ഷെ അതോടുകൂടി അലീനയും തിരിച്ച് നല്ല മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അലീനയും വൈജയന്തിയും മകളും അമ്മയും തമ്മിലുള്ള പോരാട്ടം കടുക്കുകയാണ്. ഇതില് ഒരുപക്ഷെ വൈജയന്തി തോറ്റുപോകും. അത് കൃഷ്ണമോൾക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് കൃഷ്ണമോള് ബബിതയോടും രോഹിത്തിനോടും വൈജയന്തിയോടും ഒക്കെ വാണിംഗ് നൽകുന്നത്, ഇത് ശരിയല്ല, വഴക്കുണ്ടാക്കരുതെന്ന്. പക്ഷെ കേൾക്കാനൊന്നും അവർ തയ്യാറല്ലല്ലോ. അതുകൊണ്ട് ഈ യുദ്ധം എന്തായാലും ഒരു വലിയൊരു യുദ്ധമായി തന്നെ മാറും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.